മഴ തോരുമ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ അങ്ങനെ ചിന്നുമോള ഓർഫനേജിലാക്കി പൊട്ടിക്കരയുന്ന രേവക്കുട്ടി റോട്ടിലാണ്, റോഡ് സൈഡാണ്, പബ്ലിക് പ്ലേസാണ്, നീ ഇങ്ങനെ കരയല്ലേന്നൊക്കെ പറഞ്ഞ് അലീന വന്നു കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം മുത്തശ്ശൻ എന്തൊക്കെയോ നമ്മുടെ മനുവിനോട് പറയുന്നുണ്ട്. എന്താ മുത്തശ്ശാന്ന് ചോദിക്കുന്നു മനു. അതേ ഞാൻ പറഞ്ഞില്ലേ ആ പെൺകുട്ടി അത് അവൾ ഇവിടെ എത്തേണ്ടവളാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മനുവിനൊന്നും മനസ്സിലാവണില്ല. എന്തായാലും മുത്തശ്ശൻ അലീനയെ കുറിച്ചുള്ള ജന്മരഹസ്യമൊക്കെ നമ്മുടെ മനുവിനെ അറിച്ചിട്ട് തന്നെ പോകുള്ളൂ. പിന്നെ നമ്മുടെ രേവക്കുട്ടീനെ ഒരു കൂട്ടർ ദത്തെടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അതിലൊരാളെ ഞങ്ങൾ ദത്തെടുത്തോളാം എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മുടെ ബ്രിജിത്താമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഇനി ഞാൻ മാത്രം എന്ന് അലീനയും പറയുന്നുണ്ട്. ബ്രിജിത്താമ്മ എന്തായാലും ഇവരെല്ലാവരും പോയി കഴിയുമ്പോഴത്തേനും ബ്രിജിത്താമ്മയ്ക്കും ഏതാണ്ട് പോകേണ്ട സമയമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ബ്രിജിത്ത മാമിയോട് നമ്മുടെ അലീന വിഷമത്തോടെ പറയുന്നത്, മമ്മി മതി നിർത്ത്, ഇനി ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് വിഷമാവും എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.